Aam Aadmi പാർട്ടിയുടെ aravind kejriwal ജാമ്യത്തിൽ പുറത്തേക്കിറങ്ങുമ്പോൾ നമുക്കറിയാം, aravind kejriwalിനും aam Aadmi പാർട്ടിക്കും ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സ്ഥലമെന്ന് പറയുന്നത് delhiയാണ്. കാരണം delhiയിലാണ് അവർ ഏറ്റവും ആദ്യമായിട്ട് അധികാരത്തിൽ വന്ന് രണ്ടാം തവണയും തുടർച്ചയായിട്ട് അവർ അധികാരത്തിലിരിക്കുന്നു. അതും വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി 67 സീറ്റുകളോടുകൂടി അവർ അധികാരത്തിൽ വന്നു. ഇതിനുശേഷം അവർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളൊരു പ്രദേശമാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. ഇപ്പോൾ അവിടെ അധികാരത്തിലിരിക്കുന്നത് ഭഗവന്ത് സിംഗ് മാനാണ്, aam Aadmi പാർട്ടിയുടെ നേതാവാണ്. അപ്പോൾ ഇത്തരത്തിൽ മൂന്നാമത് അവർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ബൂത്ത് തലത്തിൽ വരെ പ്രവർത്തകരുള്ള ഒരു സ്ഥലമാണ് ഹരിയാന എന്ന് പറയുന്നത്. ഈ മൂന്ന് സ്റ്റേറ്റുകളിൽ കൂടി 30-ലധികം വരുന്ന സീറ്റുകളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയും aravind kejriwalിൻ്റെ വരവ് ഇതിലെങ്ങനെ സ്വാധീനിക്കും എന്നാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. നമുക്ക് പഞ്ചാബിൽ നമുക്കറിയാം, അവിടെ BJPക്ക് വലിയ അടിയൊന്നും കിട്ടാനില്ല. കാരണം അവിടെ അകാലിദളും BJPയും അതുപോലെ കോൺഗ്രസും aam Aadmi പാർട്ടിയും ഒക്കെ ഒറ്റക്കൊറ്റക്കാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ aam Aadmi പാർട്ടിക്ക് അവിടെ ഒരു സീറ്റ് മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. കോൺഗ്രസിന് അവിടെ നിന്ന് 8 സീറ്റുകൾ കിട്ടിയിരുന്നു. ഇത്തവണ aam Aadmi പാർട്ടി കുറെ കൂടി നില മെച്ചപ്പെടുത്തും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഹരിയാനയിൽ 10 സീറ്റുകളാണ് ആകെയുള്ളത്. ആ 10 സീറ്റുകളിൽ 10ഉം BJPക്ക് കിട്ടിയതാണ്. പക്ഷേ ഇത്തവണ അത് BJPക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞൊരു 3-ഓ 4ഓ സീറ്റെങ്കിലും അവിടെ നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയാണ് ഹരിയാനയിലുള്ളത്. ഇതിലേറ്റവും പ്രബലമായി നമുക്ക് നോക്കേണ്ട ഒരു കാര്യം, കാരണം aam Aadmi പാർട്ടിയുടെ ഈറ്റില്ലമായിട്ടുള്ള delhiയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. പല ആളുകളും പറയുന്നൊരു കാര്യം, delhiയിൽ 7 സീറ്റുണ്ട്, 7 സീറ്റുകളും aam Aadmi പാർട്ടിയും കോൺഗ്രസും തമ്മിൽ അവിടെ സഖ്യത്തിലായിട്ടുണ്ട്, അതുകൊണ്ട് അവർ തൂത്തുവാരും എന്നൊക്കെയാണ്. പക്ഷേ ഈ തൂത്തുവാരും എന്ന് പറയുന്ന ആളുകൾ, ഞാൻ ഈ പറയുന്ന കണക്കുകൾ കൂടി നിങ്ങളൊന്ന് കേൾക്കണം. കാരണം കഴിഞ്ഞ തവണ അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 2019 കിട്ടിയിട്ടുള്ളത് 22.51% ആണ്. അതായത് 19,93,000-ത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്നു അവിടെ. കൂടാതെ aam Aadmi പാർട്ടിക്ക് കിട്ടിയത് ഏതാണ്ട് 18.11% വോട്ടുകളാണ്. 15,71,000-ത്തോളം വോട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടി വെച്ചാൽ പോലും ഒരു 40.62%, അതായത് 40.62% വോട്ടുകൾ മാത്രമേ, രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഒന്നും ഒന്നും രണ്ടല്ല, പക്ഷേ എങ്കിലും കോൺഗ്രസും aam Aadmi പാർട്ടിയും കൂടി ഒന്നിച്ചു ചേർന്നാൽ മിക്കവാറും വോട്ട് നഷ്ടപ്പെടാനാണ് സാധ്യത. രണ്ടുപേരുടെയും വോട്ടുകൾ കൃത്യമായിട്ട് ഓരോ സ്ഥാനാർത്ഥികൾക്കും പോൾ ചെയ്യപ്പെടുമെന്ന് നമുക്ക് വിചാരിക്കാൻ വയ്യ. കാരണം കോൺഗ്രസും aam Aadmi പാർട്ടിയുമായി വലിയ തർക്കത്തിലായിരുന്നു അവിടെ. അജയ് മാക്കനൊക്കെ ഈവൻ ഇപ്പം ഏറ്റവും ഒടുവിൽ പോലും aravind kejriwal അറസ്റ്റിലായിട്ടുള്ള ലിക്കർ സ്കാം കേസിൽ പോലും aravind kejriwalിനെതിരായിട്ടുള്ള നിലപാടെടുത്ത ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഈ വോട്ടുകൾ 40.62% വോട്ടുകൾ വളരെ കൃത്യമായി aam Aadmi പാർട്ടിക്ക് 3 സീറ്റുകളിൽ കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്. ആ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിലുമൊക്കെ തന്നെ കിട്ടുമെന്ന് നമുക്ക് പറയുക വയ്യ. പക്ഷേ ഇതിൽ ഒരു വളരെ വൈചിത്രമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, വിചിത്രമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിലാണ് പൊതുവെ കഴിഞ്ഞ തവണ മാർജിൻ 3-4 ശതമാനമൊക്കെ വ്യത്യാസമുള്ളത്. പകരം aap പാർട്ടി മത്സരിക്കുന്ന സ്ഥാനങ്ങളിലെല്ലാം തന്നെ 6ഓ 7ഓ 8ഓ 10 ശതമാനമൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജയിക്കണമെങ്കിൽ കൂടുതൽ ജയിക്കാൻ സാധ്യത 3 സീറ്റുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസ് ആണ്. പക്ഷേ ഇവിടെ ഒരു 18-20 ശതമാനത്തോളം വോട്ടുകൾ ഡൽഹിയിൽ എപ്പോഴും സ്വിങ് ചെയ്യപ്പെടാം എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത്. അങ്ങനെ സ്വിങ് ചെയ്താൽ, അത്രയും വലിയ സ്വിങ് ഉണ്ടായാൽ മാത്രമേ aap പാർട്ടിക്കും കോൺഗ്രസിനുമൊക്കെ അവിടെ നില മെച്ചപ്പെടുത്താനോ കൃത്യമായി മത്സരിക്കാനോ കഴിയും. കാരണം ഇവരുടെ രണ്ടുപേരുടെയും വോട്ടുകൾ കൂടി ചേർത്ത് വെച്ചാൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞു 40.62 ശതമാനമായിരിക്കും. അതായത് 35,25,000-ത്തോളം വോട്ടുകൾ മാത്രമേ ഇവർക്കുള്ളൂ. പക്ഷെ അതേസമയം കോൺഗ്രസ് BJPക്ക് അവിടെ കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകൾ എന്ന് പറയുന്നത് 49,08,000-ത്തോളം വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ 56.86 ശതമാനത്തോളം വരുന്ന, അതായത് വലിയ മജോറിറ്റി, സാധാരണ നമ്മൾ കാണാത്ത രീതിയിലുള്ള 56.86% വരുന്ന വലിയ വോട്ട് ഷെയറാണ് BJPക്കുള്ളത്. അപ്പോൾ അത് മറിയണമെന്നുണ്ടെങ്കിൽ ഈ 18% വരുന്ന സ്വിങ് aravind kejriwal ഇപ്പോൾ റിലീസായി പുറത്തേക്ക് വന്നതിലൂടെയും അദ്ദേഹത്തിൻ്റെ അറസ്റ്റിലൂടെയും ഒക്കെയുള്ള എതിർവികാരമായി അവിടെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പലരും വിചാരിക്കുന്നത് പോലെ 7-ൽ 7 സീറ്റുകളും aravind kejriwalും aap പാർട്ടിയും അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ടുള്ള സഖ്യം തൂത്തുവാരുമെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ അവിടെ നില മെച്ചപ്പെടുത്താൻ എന്തായാലും കനകകുമാർ അടക്കമുള്ള ചില ആളുകൾ 1ഓ 2ഓ 3ഓ സീറ്റുകളിൽ ജയിക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ BJP അങ്ങേയറ്റം താഴേക്ക് പോകുന്ന ഒരവസ്ഥ ഒരുപക്ഷെ ഡൽഹിയിൽ ഉണ്ടാവാൻ സാധ്യതകളില്ല.